ഇനി നാല് ദിവസമല്ലേ ഉള്ളൂ, നീ ഒന്ന് ക്ഷമിക്ക്. അമ്മേ, ഇതൊരു പിച്ചക്കാരൻ വന്നിട്ടുണ്ട്.
എടാ പിച്ചക്കാരനല്ലടാ അമലേ, ഇത് ഞാനാടാ ഷിജില്.
നീയായിരുന്നോ? രണ്ടും ഒന്ന് തന്നെ. നീ എവിടെ പോയിട്ട് വന്നു കയ്യിലൊരു ചാക്കൊക്കെ ആയിട്ട്?
തൃശ്ശൂർ വരെ പോയതാ അരി വാങ്ങിക്കാൻ.
അപ്പൊ നീ വെള്ളം വെള്ളം വിട്ട് മറ്റേ പാർട്ടിയിലേക്ക് പോയാ?
എടാ അരി തന്നില്ലെങ്കിലോ നോർത്ത് ഇതെടുത്ത് മേത്തിട്ടതാ.
എടാ ഷിജിലെ, നിനക്ക് നാണാവില്ലടാ എതിർ പാർട്ടിക്കാർ തന്ന അരി മേടിച്ച് തിന്നാൻ.
എടാ അമലേ, ഈ അരി എനിക്ക് പുഴുങ്ങി തിന്നാൻ വേണ്ടിയല്ല. ഇതിനകത്ത് ഞാൻ കുറച്ച് കല്ലും കുറേ മണ്ണും കുറേ പുഴുവും ഞാനിടും. ഏ എന്നിട്ട് ഞാനേ യൂട്യൂബിൽ വീഡിയോ ഇടും. <laughs> എന്നിട്ട് അവർ തന്ന ഈ അരിയെ ഡൂക്കിലിയാന്ന് പറഞ്ഞേ ഒരു ക്യാമ്പയിൻ അങ്ങ് തുടങ്ങും.
നീ ഒരു തികഞ്ഞ പൊതുപ്രവർത്തകനാടാ.
Thank you thank you thank you. അല്ല അതിരിക്കട്ടെ, വാലന്റൈൻസ് ഡേ വരാൻ പോകുമ്പം നീ എന്നെ ഈ മഹേഷ് ബാബുവിന്റെ സ്റ്റൈലിൽ താടിയൊക്കെ വെച്ച്, എടാ വിജയൊക്കെ താടിയൊക്കെ വടിച്ചിപ്പോ അതല്ലേ ട്രെൻഡ്.
ഒന്നും പറയണ്ടല്ലയാ, ആ രേഷ്മ എന്നെ തേച്ചിട്ട് വേണം.
ഏ രേഷ്മ തേച്ചിട്ട് പോയോ?
അവളെ കുറിക്കടാ, നീ വലിയ പ്ലാനൊന്നും ചെയ്യണ്ട. അവളൊരു കാനഡക്കാരുടെ കൂടെ പോയി.
<laughs> അപ്പൊ ഈ തവണ നിനക്ക് ഒരു പൂ പോലും കിട്ടില്ല. <laughs>
എടാ ഊള ഷിജിലല്ല ഈ അമല്. എടാ അവളെൻ്റെ ഹൃദയം തകർത്തു എന്നുള്ളത് ശരിയാ, പക്ഷെ ആ ഹൃദയം തകർന്നപ്പോൾ എൻ്റെ ആ കുഞ്ഞു ഹൃദയം പതിനഞ്ച് പീസായി. ഞാൻ ഓരോ പീസെടുത്ത് ഓരോരുത്തർക്കും കൊടുത്തു. അങ്ങനെ ഒരു പത്ത് പതിനഞ്ച് പൂവ് എനിക്ക് കിട്ടും.
ഓ കിട്ടൂലേ, എനിക്കൊരു പൂ പോലും തരാൻ ആരുമില്ലല്ലോടാവേ.
എടാ ഷിജിലേ, നീ ഇവൻ പറയണ കേട്ടോണ്ടിരുന്നാലും നിനക്ക് പൂ കിട്ടില്ല. നിനക്ക് പൂ കിട്ടാനുള്ള വഴി ഞാൻ പറഞ്ഞു തരാം.
ഭീമൻ്റെ ഒക്കെ പറഞ്ഞ പൂവാണെങ്കിൽ ഇവന് ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്.
ഒന്ന് പോടാ അവിടെ. അമ്മേ, അമ്മ പറ അമ്മേ.
എടാ ഈ കോലമൊന്നുമല്ല, നിന്റെ കോസ്റ്റ്യൂമൊക്കെ ഒന്ന് മാറ്റണം. നീ നല്ല കോട്ടും സൂട്ടും ഒക്കെ ഇട്ടേ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് നേരെ എറണാകുളത്തേക്ക് അങ്ങ് പോകണം. ഇവിടെ വന്നിട്ടൊന്നും ഒരു കാര്യമില്ലടാ.
ഓ എറണാകുളം മെട്രോ സിറ്റി, ഓ അവിടെ ഒരുപാട് ന്യൂജൻ സുന്ദരിമാര്, എനിക്ക് ഒരുപാട് പൂ കിട്ടും. പറ അമ്മേ പറ.
നീ ആക്രാന്തം പിടിക്കല്ലേ, ഞാൻ പറയണ കേക്ക്. നീ എറണാകുളത്ത് ചെന്നിട്ട് നേരെ നോർത്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക് പൊക്കോളാം.
ഓ എനിക്ക് ഇത്രയും നാളായിട്ട് ഈ ഐഡിയ തോന്നിയില്ലോ. എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷൻ ഒരുപാട് കളക്ഷനുള്ള സ്ഥലം. അമ്മേ പറ അമ്മേ പറ.
എടാ നീ നേരെ പ്ലാറ്റ്ഫോമിന്റെ അങ്ങേയറ്റത്തേക്ക് പോവുക. അപ്പൊ അവിടെ നേത്രാവതി വരും.
നേത്രാവതി, എത്ര മനോഹരമായ പേര്. അങ്ങനെ ഒരു പേരിവിടെ ആർക്കുമില്ല. ആ നേത്രാവതി അമ്മയുടെ കൂട്ടുകാരുടെ മോളാ.
അല്ലടാ, നല്ല സുന്ദരിയായ ഒരു എക്സ്പ്രസ് ട്രെയിനാ.
ഓ അപ്പൊ അതിൽ ഒരുപാട് നോർത്ത് ഇന്ത്യൻ സുന്ദരിമാര് കാണും. എനിക്ക് പൂ ഒരുപാട് കിട്ടും. എടാ ഇതുപോലത്തെ ലോക്കൽ പൂവല്ല, നല്ല മാർവാടി പൂക്കൾ. അമ്മേ എന്നിട്ട്?
നീ കൂളിംഗ് ഗ്ലാസും കോട്ടും ഒക്കെ ഇടണം. ആക്രാന്തം പിടിച്ചാ ഒന്നും മാറ്റരുത്.
മാറ്റില്ല മാറ്റില്ല, എനിക്ക് ഈ തെണ്ടേക്കാൾ കൂടുതൽ പൂ കിട്ടണം. അമ്മ പറ. ആ എന്നിട്ട്?
ആ നേത്രാവതി എക്സ്പ്രസ് ചീറി പാഞ്ഞിങ് വരുമ്പോ നീ അതിന്റെ ഫ്രണ്ടിൽ കൊണ്ട് തല വെക്കണം. അപ്പൊ പിറ്റേ ദിവസേ നിന്റെ മേത്തെ പൂക്കളല്ലടാ, പൂച്ചെണ്ടുകളായിരിക്കും, പൂച്ചെണ്ടുകൾ.
റീത്ത് റീത്ത്
അവനൊക്കെ പൂവുണ്ടാക്കാൻ നടക്കണു. നാണമുണ്ടോടാ നിങ്ങൾക്കൊക്കെ? നീയൊക്കെ പുറകെ നടന്ന പെണ്ണുങ്ങളുടെ എണ്ണം പിടിച്ചിട്ട് ആ എണ്ണത്തിനെ ഇവിടേക്ക് ഓരോ മരം നട്ട് പിടിപ്പിച്ചിരുന്നെങ്കിലേ ഈ ചൂടത്ത് ഇവിടെ ഒരു തണലെങ്കിലും ഉണ്ടായേനെ. അവനൊക്കെ ഒരു പൂവുണ്ടാക്കാൻ നടക്കണു.
കേട്ടില്ലേ, എല്ലാ കണക്കുണ്ടോ?
പത്തിരുന്നൂറ് മരം ഞാൻ എന്തായാലും വെച്ച് പിടിപ്പിക്കേണ്ടി വരും. അല്ല നിന്നെ, നീ ഇങ്ങോട്ട് വാ. നിന്നെ കണക്ക് പറഞ്ഞില്ല.
ഞാന് അത് ശരി.
ഉം. ഉം.
എന്തെന്നാടാ?
നിനക്ക് ഇരുന്നൂറ് മരം വെച്ചാ പോരെ? എൻ്റെ കണക്കം പ്രകാരേ മരം വെക്കലും നടക്കില്ല. നെല്ല് വിതയ്ക്കണം, നെല്ല്. എടാ നോക്കി നിൽക്കാതെ ഈ വീട്ടിൽ നെല്ല് എവിടെ ഇരിക്കണത് പറ. ഈ പ്രദേശത്തെ പാടം മുഴുവൻ എനിക്ക് വിതയ്ക്കാനുള്ളതാ. ഹൊയ് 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 അര ഹൊയ് അര ഹൊയ് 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 അര ഹൊയ് അര ഹൊയ്.